നമസ്കാരം. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത് കേരളത്തിലെ മദ്യപാനികൾക്കാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് നിവർന്നു നിൽക്കാൻ വേണ്ടി എപ്പോഴത്തെയും പോലെ തന്നെ സർക്കാർ ഇത്തവണയും മദ്യവില കൂട്ടിയിരിക്കുന്നു. കുറുക്കനെന്നും കണ്ണ് കോഴിക്കൂട്ടിൽ തന്നെ എന്ന് പറഞ്ഞ പോലെയാണ് സർക്കാരും മദ്യഷാപ്പുകളും തമ്മിലുള്ള ബന്ധം. എന്ത് വന്നാലും അവസാനം കുപ്പിക്ക് വില കൂട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുമെന്ന നിലപാടിൽ തുടരുകയാണ് സർക്കാർ. എന്നാൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് മദ്യവും ലോട്ടറിയുമാണ് താങ്ങ് എന്ന് പറയുമ്പോൾ മന്ത്രിമാരെല്ലാം കൂടെ ആ പറഞ്ഞവനെ പഞ്ഞിക്കിടുന്നതും കാണാൻ സാധിക്കും. പക്ഷെ അതാണ് യാഥാർത്ഥ്യം. സർക്കാരിനെ പിടിച്ചു നിൽക്കാൻ മദ്യവില കൂട്ടേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കൂട്ടുകയും ചെയ്തു. മദ്യം കൊണ്ടല്ല കേരളം പിടിച്ചു നിൽക്കുന്നതെന്ന് മന്ത്രിമാർ ആവർത്തിക്കുമ്പോഴാണ് മദ്യമാണ് കേരളത്തിനെ രക്ഷിക്കാനെത്തുന്നതെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നിയമസഭയിൽ നടന്നിരിക്കുന്ന ചർച്ചയും തീരുമാനവും. അടുത്ത സാമ്പത്തിക വർഷത്തിൽ മദ്യവിലയിൽ വർധനവുണ്ടാവുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനാണ് വില വർദ്ധിപ്പിക്കുക എന്നും അദ്ദേഹം അറിയിച്ചു. ഇവയുടെ എക്സൈസ് തീരുവ ലിറ്ററിന് 10 രൂപയോളം കൂട്ടാനാണ് തീരുമാനം. ഗൽവനേജ് ഫീസിനത്തിൽ 200 കോടി രൂപ സമാഹരിക്കുമെന്നും മന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. അതേസമയം സംസ്ഥാനത്ത് നിലവിൽ നൽകുന്ന 1600 രൂപ ക്ഷേമ പെൻഷൻ ഉയർത്തില്ല എന്ന് മന്ത്രി പറഞ്ഞു. കുടിശ്ശിക ഇനത്തിൽ കൊടുത്തു തീർക്കാനുള്ള പെൻഷൻ തുക അടുത്ത സാമ്പത്തിക വർഷം മുതൽ കൊടുത്തു തീർക്കുമെന്നും പെൻഷൻ സമയബന്ധിതമായി നൽകാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ലെന്ന് പറഞ്ഞ മന്ത്രി അടുത്ത സാമ്പത്തിക വർഷം പെൻഷൻ സമയബന്ധിതമായി നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളെ മാതൃകയാക്കി പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം മറ്റൊരു പദ്ധതി നടപ്പിലാക്കാനാണ് തീരുമാനമെന്നും മന്ത്രി പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള TA കുടിശ്ശികയിൽ ഒരു ഗഡു ഏപ്രിൽ മാസത്തെ ശമ്പളത്തോടൊപ്പം തന്നെ നൽകാനും തീരുമാനമായിട്ടുണ്ട്. 6 ഗഡുവാണ് നിലവിൽ കുടിശ്ശികയായി നിൽക്കുന്നത്. കോടതി ഫീസുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും ഇതിലൂടെ 50 കോടി വരുമാനം പ്രതീക്ഷിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.